നിലമ്പൂർ forest office D M K പ്രവർത്തകർ തകർത്ത കേസിൽ അറസ്റ്റിലായ P V Anvar M L എക്ക് ജാമ്യം ലഭിച്ചു. ഉപാധികളില്ലാതെയാണ് ജാമ്യം ലഭിച്ചതെന്ന് അഭിഭാഷകരും ഡി എം കെ പ്രവർത്തകരും വ്യക്തമാക്കി. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് അൻവറിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചത്. നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ട് ആദ്യ റിപ്പോർട്ടിൽ ഇല്ലെന്നും ഭരണമുന്നണിക്ക് അൻവറിനോട് എതിർപ്പ് ഉണ്ടെന്നും അൻവറിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ കേരളത്തിൽ പൊതുപ്രവർത്തനം നടക്കില്ല. ഏത് സമയത്തും അന്വേഷണത്തിന് ഹാജരാകാം. ജാമ്യം നൽകണമെന്നുമായിരുന്നു അൻവറിന്റെ വാദം. അൻവറിന്റെ പ്രതിഷേധം ആസൂത്രിതമാണെന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തതെന്നും ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. News bureau, Malappuram.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ? ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ? ഉം.
അല്ല മെമ്പറെ, ഇത്തവണ എ ബി സിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ എ ബി സിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എ ബി സിക്കാ.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.